ഈ ആശാസമരം അത് UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായത് ഇടപെടുമെന്നും അവർക്ക് വേണ്ട ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്.
ഞാനേ VSൻ്റെ ഗവൺമെൻറ്റിൻ്റെ അകത്ത് വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്തൊരു മന്ത്രിയായിരുന്നു ഞാൻ. പറഞ്ഞ മനസ്സിലായില്ലേ? അതിനേക്കാളും മുമ്പേ 5 വർഷം 2001 മുതൽ 2006 വരെ കുഞ്ഞാലിക്കുട്ടി വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് ഞാൻ CITUവിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് പാലക്കാട്. 300 വ്യവസായ സ്ഥാപനങ്ങളിൽ എഴുതിയെടുത്തോ 196 അടച്ചുപൂട്ടി. വൈദ്യുതി 75% കട്ടായിരുന്നു. 75% പവർ കട്ടായിരുന്നു. 75%. മലബാർ സിമൻസ് 25% മാത്രമേ കറണ്ട് ഉണ്ടായിട്ടുള്ളൂ. ഒന്നാം VSൻ്റെ കാലഘട്ടത്തിൽ ഞാൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് പവർ കട്ട് 100% ഒഴിവാക്കി power on demand statutory voltage ഉറപ്പുവരുത്തി സമ്പൂർണ്ണ വൈദ്യുതീകരണം ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായിട്ട് പാലക്കാട് ജില്ലയിൽ ആരംഭിച്ചത്. ഉദുമൽപേട്ടയിൽ നിന്ന് മാടക്കത്തറയിലേക്കുള്ള 400 kV line നേരെ പുതുശ്ശേരിയിൽ വലിച്ച് പുതുശ്ശേരി മേഖലയിലെ വൈദ്യുതി പ്രശ്നം കൊണ്ടടച്ച് പൂട്ടിയ എല്ലാ സ്ഥാപനങ്ങളും തുറന്നത് ഞങ്ങളുടെ കാലഘട്ടത്തിലാണ്, കുഞ്ഞാലിക്കുട്ടീൻ്റെ കാലഘട്ടത്തിലല്ല. അത് പൂട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവർക്കിപ്പോൾ എന്ത് പറയുന്നതിനും പ്രശ്നമില്ലല്ലോ, വാരിക്കോരി കൊടുക്കും. അത് അങ്ങനെ തന്നെ കേരളത്തെ അങ്ങനെ തന്നെ എടുത്തിട്ട് കൊടുക്കുമെന്നും പറയാമല്ലോ, കാരണം അവർ അധികാരത്തിൽ വരാൻ പോകുന്നില്ലല്ലോ. ഇപ്പം ഉണ്ടായ പ്രശ്നം അതാ, നിങ്ങളാദ്യം മനസ്സിലാക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തുടർഭരണം വീണ്ടും വരാൻ പോകുന്നു. അത് കോൺഗ്രസ്സുകാർ തന്നെ പറയൽ തുടങ്ങി. അത് കോൺഗ്രസ്സുകാർ തന്നെ പറയൽ തുടങ്ങി, നിങ്ങൾ പ്രകോപിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളെ മുഖത്ത് നോക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഗ്രഹണി പിടിച്ചിരിക്കുകയാണ്. ഇനി പല പിച്ചും പേയും പറയും, ഇഷ്ടം പോലെ ഞങ്ങൾ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കും, DA കൊടുക്കും. ഇത് പറയുന്നതിന് എന്താ പ്രശ്നമെന്ന്
കുഞ്ഞാലിക്കുട്ടിയുടെ പിച്ചും പേയുമാണെന്ന് പറയാമോ?
അങ്ങനെ ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞത് മാത്രമേ പറയുകയുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എല്ലാം കൊടുക്കുമെന്ന് പറയാലോ, ഒരു പ്രശ്നവുമില്ലല്ലോ, യാതൊരു പ്രശ്നവുമില്ലല്ലോ, ഒരു ബാധ്യതയും അവർക്ക് വരാൻ പോകുന്നില്ലല്ലോ.
സാറ്, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വീണ ജോർജ് ഇപ്പം തിങ്കളോ ചൊവ്വയോ ആയിട്ട് കാണുന്നതാണ് കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ആ ആ
കഴിഞ്ഞ ദിവസം ഇവിടെ വരുന്ന സമയത്ത് മന്ത്രിയെ കാണുമെന്നാണ് പറഞ്ഞിരുന്നത് വീണ ജോർജ്.
ആ
പക്ഷേ അതിന് അപ്പോയിൻമെന്റിന് വേണ്ടി റിക്വസ്റ്റ് കൊടുക്കുന്നത് അതിൻ്റെ തലേ ദിവസമാണ്.
ഓ
ക്യൂബൻ ഡെലിഗേഷനുമായിട്ടുള്ള മീറ്റിംഗ് വളരെ മുമ്പ് നിശ്ചയിച്ചതാണ്.
ഓ
അപ്പോൾ മന്ത്രിയെ കാണൽ ആയിരുന്നില്ല പ്രിഫറൻസ് എന്നല്ലായിരുന്നു മനസ്സിലാക്കേണ്ടത്.
അല്ല, അത് നല്ല വിശ്വാസത്തിൽ രണ്ട് മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്, നദ്ദയും പറഞ്ഞിട്ടുണ്ട്, വീണ ജോർജും പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നേച്ചാൽ മതി. അതിൻ്റെ മുകളിൽ ഞങ്ങളൊരു വിവാദം ഉണ്ടാക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല ഇനി അവർ സമയം കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മാന്തി പുണ്ണാക്കാൻ ഇരുന്നാൽ മതി. മര്യാദയ്ക്കുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകുന്നത് അതെങ്ങനെ കുശുണ്ട് വെച്ച് കുശുണ്ട് വെച്ച് ഇല്ലാണ്ടാക്കണം, അത് ഒന്ന് സൂക്ഷിച്ചാൽ മതി. എന്നാൽ നമുക്ക് നന്നായിട്ട് പോകാൻ പറ്റും. വേറെ എന്താണ്?
ബാലേട്ടാ, ഒരു കാര്യം പാർട്ടിപരമായി ചോദിക്കാമല്ലോ അല്ലേ? ഇത് അവസാനത്തെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്കാണോ?
ആ ചോദിക്കാം. എൻ്റെ അവസാനം ക്യാമന്നാളടുത്ത് ഏതാണ്ട് എൻ്റെ കവർ റെഡിയാക്കി വെച്ച്
അല്ല അല്ല,
പാർട്ടി congress.
അത് ശവസംസ്കാരം നടത്താൻ പോകുന്നു എന്നുള്ള രൂപത്തിലാണ്.
പാർട്ടി congress പാർട്ടി അല്ലല്ല, പാർട്ടി കോൺഗ്രസ്സിലെ ഈ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയാൻ.
പിന്നെ ഇത് ഞങ്ങൾക്കൊന്നും റിട്ടയർമെൻറ്റ് ഇല്ലാന്ന്. ഏജിൻ്റെ മുകളിൽ നിന്നുള്ള റിട്ടയർമെൻറ്റ് ഉണ്ടാവും, മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിട്ടയർമെൻറ്റ് ഉണ്ടാവും. പൊതുപ്രവർത്തനത്തിന് ഞങ്ങൾക്കൊരു റിട്ടയർമെൻറ്റും ഇല്ല. ഞാനിപ്പോൾ CITൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റല്ലേ, ചില യൂണിയൻ്റെ ഭാരവാഹിയല്ലേ. എനിക്കെന്ത് ബാറാണുള്ളത് പൊതുപ്രവർത്തനത്തിന്? ഒരു ബാറും ആർക്കും നിശ്ചയിക്കാൻ പറ്റില്ല പൊതുപ്രവർത്തനത്തിന്. ഏറ്റക്കുറച്ചിലുണ്ടാവും, ഞങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ടേ ചെയ്യാൻ പറ്റൂ. പറഞ്ഞാൽ മനസ്സിലായില്ല? അതിൽ നിങ്ങൾ വിഷമിക്കണ്ട, കണ്ണുനീർ ഒഴുക്കണ്ട. സുഖമായിട്ട് റിട്ടയർ ചെയ്യുന്ന ആൾക്കാർ, വയസ്സിൻ്റെ ഭാഗമായി റിട്ടയർ ചെയ്യുന്ന ആൾക്കാർക്ക് അർഹതപ്പെട്ട അസൈൻമെൻറ്റ് വർക്ക് പാർട്ടി തലത്തിൽ, ബഹുജന സംഘടനാ തലത്തിലും പാർട്ടി നിശ്ചയിക്കും.